ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരു വ്യക്തിക്ക് ലോകത്തെ കീഴടക്കുവാൻ സാധിക്കുന്നു ലോകം നൽകുന്ന പ്രതിസന്ധികളെ വെല്ലുവിളികളെ പ്രശ്നങ്ങളെ കീഴടക്കുവാൻ സാധിക്കുന്നു എന്ന് ഒന്ന് യോഹന അഞ്ചാം അധ്യായം നാലാം വാക്യത്തിൽ നമ്മൾ കാണിക്കുന്നത് അപ്പൊ ഇപ്രകാരമാണ് നമ്മൾ ദൈവത്തിൽ നിന്ന് ജനിക്കുന്നത് നല്ല ചോദ്യം അല്ലേ അതിനുള്ള ഉത്തരവും അതേ അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട് യേശുവാണ് ക്രിസ്തു എന്ന് വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിന്റെ പുത്രനാണ് പുത്രിയാണ് യേശുവാണ് ക്രിസ്തു എന്ന് വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിൻ്റെ മകനാണ് മകളാണ് ദൈവപുത്രനാണ് അതായത് യേശുവാണ് ക്രിസ്തു പരിപൂർണ മനുഷ്യനായി ഈ ഭൂമിയിൽ നമ്മുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രനായ യേശു പരിപൂർണ ദൈവമായ ക്രിസ്തുവാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ദൈവത്തിന്റെ മകനായി മകളായി വീണ്ടും ജനിക്കുന്നു ഈശോക്കോതോമസിനോട് പറഞ്ഞു യുവന സുശേഷം മൂന്നാം അധ്യായത്തിലേക്ക് വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവിനെ ദൈവരാജത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല എങ്ങനെയാണ് നമ്മൾ വീണ്ടും ജനിക്കുന്നത് എങ്ങനെയാണ് വീണ്ടും ജനിക്കുന്നത് ജൂതന്മാർ ജൂതന്മാരെ യേശുവിനെ കണ്ടു പരിപൂർണ മനുഷ്യനായ യേശുവിനെ പക്ഷെ അവർക്ക് യേശുവാണ് മെഷിഹ യേശുവാണ് ക്രിസ്തു എന്ന് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിരുന്നില്ല കാരണം അവർ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു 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 ക്രിസ്തു അവർ രാജകൊട്ടാരത്ത് ജനിക്കുമെന്നൊക്കെ അവർ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇവിടെ അച്ഛൻ്റെ മകനായി ആശാരിപ്പണി ചെയ്യുന്ന പരിപൂർണ മനുഷ്യനായി അവരുടെ ഇടയിലൂടെ നടന്ന് ശുശ്രൂഷ ചെയ്യുന്ന യേശുവാണ് ക്രിസ്തു എന്ന് വിശ്വസിക്കുവാൻ അവർക്ക് മാനുഷികമായ പരിധിരുണ്ടായിരുന്നു എന്നാൽ ഇന്ന് ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു വ്യക്തി യേശുവാണ് ക്രിസ്തു എന്ന് വിശ്വസിക്കുന്നെങ്കിൽ ആ വ്യക്തി ദൈവത്തിൻ്റെ മകനായി മകളായി വീണ്ടും ജനിക്കുന്നു അതിന് തൊട്ടു താഴെ വചനത്തിൽ കാണുകയാണ് ദൈവത്തിൽ ജനിച്ച ഒരു വ്യക്തി ദൈവത്തിൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നവൻ ദൈവത്തിൻ്റെ പുത്രനെ സ്നേഹിക്കുന്നു ആ പുത്രനെ സ്നേഹിക്കുന്നവൻ അവിടുത്തെ കൽപ്പനകളെ അനുസരിക്കുന്നു ഏതാണ് ആ കൽപ്പന ഈശോ പറഞ്ഞ കൽപ്പന എന്താണ് ഈശോ പറഞ്ഞു നിങ്ങൾ ലോകമെന്നും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം ഞാൻ എന്താണ് അവർക്ക് വേണ്ടി കോശിൽ ചെയ്ത് കഴിഞ്ഞതെന്ന് ലോകം മുഴുവനും പ്രസംഗിക്കണം കോശിൽ അവൻ നമുക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു നമ്മളെ നീതീകരിച്ചു വിശദീകരിച്ചു രക്ഷയും പാപമോചനവും സൗജന്യമായി നൽകി ആ യേശുക്രിസ്തുവിൽ നമ്മൾ സംസ്കരിക്കപ്പെടുകയാണ് ാക്ടിസത്തിലൂടെ ആ സ്നാനത്തിലൂടെ അതാണ് റോമാനേഖനം ആറാം അധ്യായത്തിൽ പറയുന്നത് ജ്ഞാന സ്നാനം വഴി നമ്മൾ യേശു ക്രിസ്തുവിൽ സംസ്കരിക്കപ്പെടുന്നു ജ്ഞാന സ്നാനം ജ്ഞാനം യേശു എന്താണ് നമുക്ക് വേണ്ടി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞിരിക്കുക എന്നുള്ള ജ്ഞാനം നമുക്ക് ലഭിക്കുന്നു അതിലൂടെ സ്നാനം തന്ന കുളി നമ്മൾ കർത്താവ് യേശു ക്രിസ്തു നമ്മളെ തന്നെ സംസ്കരിക്കുകയാണ് ഇതാണ് നമ്മൾ യോമിയോഹന അഞ്ചാം അധ്യായത്തിൽ കാണുന്നത് ഇപ്രകാരം ദൈവത്തിൽ ജനിച്ച ഏവരും ലോകത്തെ കീഴടക്കുന്നു ലോകത്തിൻ്റെ മേലുള്ള വിജയം ഇതാണ് നമ്മുടെ വിശ്വാസം ഒന്നിയോ അഞ്ചാം അധ്യായം നാലാം അഞ്ചാം തിരുവചനം യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ കീഴടക്കുന്നത് അപ്പം ഇന്ന് വിശ്വസിക്കുന്നു യേശുവാണ് ക്രിസ്തു എന്ന് നീ വിശ്വസിക്കുന്നെങ്കിൽ നീയും ദൈവത്തിൻ്റെ ഒരു മകനാണ് മകളാണ് പ്രകാരം ഒന്ന് പറഞ്ഞേ എൻ്റെ യേശുവേ പരിപൂർണ മനുഷ്യനായ അവിടെ പരിപൂർണ ദൈവമായ ക്രിസ്തുവാണെന്ന് ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു പരിപൂർണ മനുഷ്യനായി എനിക്ക് വേണ്ടി തീർന്ന് കാൽവരി മലമുകളിൽ എനിക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച് അവിടുന്ന് എൻ്റെ ദൈവമാണ് അവിടുന്നാണ് ആണ് പരിപൂർണ്ണ ദൈവമായ ക്രിസ്തുവെന്ന് ഞാൻ ഏറ്റു